നമസ്കാരം. Mathira TV നാട്ടിലെ താരത്തിൽ ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് അജയകുമാർ കല്ലറ. നാട്ടിലെ താരത്തിലെ മനോഹരമായ ഒരു പാട്ടുകാരനാണ്. നമുക്ക് പരിചയപ്പെടാം. ചേട്ടാ, പേര്?
നന്ദി. അജയകുമാർ.
ആ, ഓക്കെ. സ്ഥലം കല്ലറ തന്നെ?
സ്ഥലം ഇപ്പോൾ 8 വർഷമായിട്ട് കല്ലറയാണ് താമസം. എൻ്റെ ജന്മസ്ഥലം മധുര കോട്ടപ്പുറത്തിനടുത്ത് ആണ് എൻ്റെ സ്ഥലം. കോട്ടപ്പുറത്താണ് എൻ്റെ ജന്മസ്ഥലം.
ഓക്കെ.
ഞാൻ പഠിച്ചതും ഒക്കെ കുമ്മൽ ഗവൺമെൻറ് ഹൈസ്കൂളിലാണ്. ഇപ്പോൾ 8 വർഷമായിട്ട് ഞാൻ കല്യാണം കഴിച്ച് ഇവിടെയാണ് കല്ലറ, ഈ തുമ്പോട് മഹാദേവ ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ടാണ് താമസം.
കല്ലറയാണ് താമസം.
അങ്ങനെ ഇപ്പോൾ 8 വർഷമായിട്ട് ഇവിടെയാണ് സെറ്റിലായിരിക്കുന്നത്.
പാട്ടിന് പുറമെ വേറെ എന്താണ് ചെയ്യുന്നത്?
പാട്ടിന് പുറമേ ഞാൻ
ജോലി
ജോലി എന്ന് പറയുമ്പോഴത്തേക്ക് കാർപ്പൻ്റർ സെക്ഷനിൽ നമ്മൾ ഇൻറ്റീരിയർ ഡെക്കറേറ്റ് ആയിട്ടുള്ള എല്ലാ വർക്കുകളും ചെയ്യുന്ന ആളാണ്.
ചെയ്യുന്നുണ്ട്
അതിനോടൊപ്പം സംഗീതത്തോടുള്ള അതിയായ ഭ്രമം എന്ന് തന്നെ പറയാം.
പറയാം.
കൊച്ചിലേ തൊട്ടേ അത് പഠിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അന്നൊന്നും നമ്മൾ ഇന്നത്തെ കാലത്ത് ഒരു സിറ്റുവേഷൻ അല്ല. അടുത്ത് അധ്യാപകന്മാരോ അല്ലെന്നുണ്ടെങ്കിൽ പോയി പഠിപ്പിക്കാൻ വീട്ടിൽ നിന്ന് വിടാനുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളാ പഠന സമയമൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം ജോലിക്കൊക്കെ ഇറങ്ങിയതിന് ശേഷമാണ് സംഗീതം അഭ്യസിക്കാൻ തുടങ്ങിയത്. അന്നത്തെ സാഹചര്യമൊക്കെ അങ്ങനെയായിരുന്നു.
ക്ലാസിക്കലായിട്ട്.
ക്ലാസിക്കലായിട്ട് ഞാൻ 98 അന്ന് എൻ്റെ മാമൻ്റെ കൂടെ ഞാൻ കട്ടപ്പന നെടുങ്കണ്ടത്തിനടുത്ത് ആണ് താമസിച്ചിരുന്നത്.
ആ, ശരി.
പുഷ്പകണ്ഠം എന്ന് പറയുന്ന സ്ഥലത്ത് മാമൻ അവിടെയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം ഞാൻ ഈ പണി പഠിക്കുന്നതിന് വേണ്ടിയൊക്കെ അവിടെ നിന്ന സമയത്താണ് എനിക്ക് സംഗീതം പഠിക്കുന്നതിന് വേണ്ടി അവിടെ ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ അവിടെയാണ് എൻ്റെ സംഗീത ജീവിതം ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. അതിന് മുന്നേ സ്കൂളിൽ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്നു. 4-ാം ക്ലാസ് മുതൽ ഞാൻ ഈ പാട്ട് രംഗത്ത് വന്നു. അന്ന് 4-ാം ക്ലാസ്സിൽ തൊട്ട് ഞാൻ കോമ്പറ്റീഷൻ മത്സരിക്കാൻ തുടങ്ങി. മത്സരിച്ച ഇനങ്ങൾക്കൊക്കെ എനിക്ക് അന്ന് അതൊരു പോസിറ്റീവായിട്ടാണ് ഞാൻ എടുക്കുന്നത്.
പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
പ്രൈസ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അതിന് എന്നെ കുമ്മ ഗവൺമെൻറ് സ്കൂളിലെ അന്നുണ്ടായിരുന്ന ചങ്കരിഭായ് ടീച്ചർ, പിന്നെ HSL സംഗീതം പഠിപ്പിച്ചുകൊണ്ടിരുന്ന സോമസുന്ദരം എന്ന് പറയുന്ന സാറ്, അവരുടെയൊക്കെ ശീക്ഷണത്തിലാണ് നമ്മളന്ന് ഞാൻ ലളിതഗാനം, സമൂഹഗാനം, പിന്നെ അതുപോലുള്ള എല്ലാ പ്രോഗ്രാമുകളിലും പങ്കെടുത്തിട്ടുണ്ട്. കുമ്മൽ ഗവൺമെൻറ് സ്കൂളിൽ ഒരുപാട് കലാമായിട്ട് ബന്ധമുള്ള ആൾക്കാർ കുട്ടികൾ പഠിച്ചിരുന്ന ഒരു കാലമാണ്. അന്നും ഇന്നും ഒക്കെ ഒരുപാടുണ്ട്. അവിടെയാണ് ഞാൻ പഠിച്ചതൊക്കെ. പിന്നെ സംഗീതമായിട്ട് ഔദ്യോഗികമായിട്ട് പഠിച്ചു തുടങ്ങിയത് 998 നെടുങ്കണ്ടത്ത് വെച്ചാണ്.
നെടുങ്കണ്ടത്ത്.
അവിടെ ഇടുക്കി സുഗുണൻ മാഷ് എന്നറിയപ്പെടുന്ന ഒരു അധ്യാപകനാണ് ഞാൻ സംഗീതം ഗുരുദക്ഷിണ കൊടുത്ത് അഭ്യസിച്ച് തുടങ്ങിയത്.
അഭ്യസിച്ച് തുടങ്ങിയത്.
ഇന്ന് അദ്ദേഹം ഒരുപാട് സിനിമകളിലൊക്കെ മ്യൂസിക് ഡയറക്ഷൻ ചെയ്തു. ഇന്ന് അദ്ദേഹം തൊടുപുഴയിലാണ്.
ആ,
യൂട്യൂബിലൊക്കെ നോക്കിയാൽ അറിയാം, സുഗുണൻ തൊടുപുഴ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
തൊടുപുഴ.
അപ്പോൾ അതിനുശേഷം 2 വർഷം അദ്ദേഹത്തിനോടൊപ്പം അവിടെ പഠിച്ചതിന് ശേഷം പിന്നെ നാട്ടിൽ വന്നു. അതിനുശേഷം ഞാൻ കടയ്ക്കൽ രാജു, കീബോർഡിസ്റ്റ് രാജു സാറിൻ്റെ അടുത്താണ് പിന്നെ ഞാൻ എൻ്റെ സംഗീത ജീവിതം ആരംഭിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായ ഒരു എന്താണ് അവസരങ്ങൾ കിട്ടാൻ തുടങ്ങി. അദ്ദേഹം ഒരു പ്രൊഫഷണൽ കീബോർഡിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഗാനമേളകൾക്ക് അദ്ദേഹം പോകും. അപ്പോൾ എൻ്റെ നാട്ടിൽ മധുര ദേവീക്ഷേത്രത്തിലാണ് ആദ്യമായിട്ട് ഗാനമേളയിൽ പാടാനായിട്ട് എനിക്കൊരവസരം.
അവസരം കിട്ടുന്നത്.
എൻ്റെ ഗുരുവിൻ്റെ രാജു സാറിൻ്റെ ആ ഒരു ബന്ധത്തിൽ തന്നെ എനിക്കവിടെ, ഞാൻ മധുരക്കാരനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു സപ്പോർട്ടിലാണ് എനിക്കവിടെ ഒരു പ്രോഗ്രാം ഞാൻ ചെയ്തത്. അന്ന് 2002-ലോ 2003-ലോ ആണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് ഗാനമേളയിൽ പാടുന്നത്. അതിനുശേഷം പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഒരുപാട് വേദികളിൽ എനിക്ക് പാടാനൊക്കെ സാഹചര്യം കിട്ടിയിട്ടുണ്ട്.
കൂടുതലും സിനിമാ ഗാനങ്ങളാണോ കൂടുതലും
സിനിമാ ഗാനങ്ങൾ ആണ് പാടിയിട്ടുള്ളത്.
പാടിയിട്ടുള്ളത്?
അതിനുശേഷം 2006 ഗൾഫിൽ പോയി. അത് നമ്മളാ ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിന് ഗൾഫിൽ പോയി.
പോയത്
നമ്മുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ വളരെ പ്രശ്നങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് സംഗീതമായിട്ട് അങ്ങനെ അതിൽ തന്നെ നിന്ന് പോകാൻ പറ്റുന്നൊരു സാഹചര്യം അല്ലായിരുന്നു അന്ന്.
അല്ലേ?
അങ്ങനെ 2006 വിദേശത്ത് പോയി. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു 10-15 വർഷക്കാലം ഗൾഫിലൊക്കെ ആയിരുന്നു.
ഗൾഫിലായിരുന്നു.
ഖത്തറിലും സൗദിയിലൊക്കെ ആയിട്ട് കുറച്ച് നാളങ്ങ് പോയി. അതിനുശേഷം ഇപ്പോൾ സജീവമായിട്ട് നാട്ടിലുണ്ട്. പ്രാക്ടീസൊക്കെ അന്നും മുടങ്ങിയിട്ടില്ല, ഇന്നും മുടങ്ങിയിട്ടില്ല.
ഇപ്പം എത്ര കാലമായിട്ട്
നാട്ടിലിപ്പോൾ ഞാനൊരു 8 വർഷമായിട്ട് നാട്ടിലുണ്ട്.
നാട്ടിലുണ്ട്?
അപ്പം വീണ്ടും നമ്മൾ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പരിപാടികൾക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു.
സ്റ്റേജ് പ്രോഗ്രാമിനും ഗാനമേള പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ട്.
അങ്ങനെ നമുക്ക് എനിക്ക് ഈ കൊറോണയ്ക്ക് തൊട്ട് മുന്നേ നമുക്കൊരു ട്രൂപ്പുണ്ടായിരുന്നു, തിരുവനന്തപുരം സാരംഗി ഓർക്കസ്ട്ര.
ട്രൂപ്പുണ്ടായിരുന്നു. സാരംഗി.
അപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാം നടക്കുന്ന സമയത്താണ് ഈ കൊറോണ ലോക്ക്ഡൗണൊക്കെ വരുന്നത്. അതിനുശേഷം 2 വർഷം ഞാനും എൻ്റെ കൂടെ മധുര എബിൻ, പോലീസിൽ വർക്ക് ചെയ്യുന്ന എബിൻ മധുര, ഞാനും കൂടെ നമ്മൾ പിന്നെ മനോജ് എന്ന് പറയുന്ന കിളിമാനൂരുള്ള ഒരാൾ, അങ്ങനെ നമ്മൾ ഒരു 3-4 പേരുടെ പരിശ്രമമായിട്ടൊരു ട്രൂപ്പ് നല്ല രീതിയിൽ ഒരു ട്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തു. മിത്രമലയായിരുന്നു അതിൻ്റെ ക്യാമ്പും കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോയിരുന്നത്. അപ്പോൾ ഈ കൊറോണ ലോക്ക്ഡൗൺ വന്നു, സ്റ്റോപ്പായതിന് ശേഷം പിന്നെ ഒരു ക്രൗഡ് എന്നുണ്ടാകുമെന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. ഒരു 2 വർഷത്തോളം നമ്മൾ ആ ക്യാമ്പിൻ്റെ വാടകയൊക്കെ കൊടുത്ത് ബാക്കി കാര്യങ്ങളെല്ലാം ഒക്കെ ഒരുവിധം സെറ്റിലാക്കിക്കൊണ്ട് പോയി. പക്ഷേ വീണ്ടും മുന്നോട്ട് കാര്യങ്ങൾ പോയപ്പോഴത്തേക്ക് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് അന്ന് അത് സ്റ്റോപ്പ് ചെയ്ത് സാധനങ്ങളൊക്കെ നമ്മൾ ഒരുപാട് പൈസ അന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ ഒക്കെ നഷ്ടം വന്നു.
പിടിച്ചേക്കാൻ പറ്റാത്ത അവസ്ഥയായി.
അതിനുശേഷം ഇപ്പോൾ ട്രൂപ്പില്ല. ട്രൂപ്പ് ഇപ്പം നമ്മൾ ഈ ഉത്സവത്തോട് വീണ്ടും സ്വന്തമായിട്ട് ട്രൂപ്പ് നമ്മൾ ആരംഭിച്ചു. അതൊരു മാജിക്കും മ്യൂസിക്കും കൂടെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു പരിപാടി,
ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള മെഗാ ഷോ പോലൊരു പ്രോഗ്രാം, ഒരു 2.5 മണിക്കൂർ പ്രോഗ്രാമാണ്.
മെഗാ ഷോ പോലെ ഒരു പ്രോഗ്രാം തന്നെയാണ്. 2.5 മണിക്കൂർ ഒരു പ്രോഗ്രാമാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതിലിപ്പം നമ്മൾ ചെയ്യുന്നത് മാജിക്ക് പ്രൊഫഷണൽ മജീഷ്യനായ കല്ലറ രാജീവ് സാറും ഞാനും കൂടിയാണ് നമ്മളെ മ്യൂസിക്കും കൂടെ കോർത്തിണക്കിക്കൊണ്ടൊരു പ്രോഗ്രാം നമുക്ക് ഒരു വെറൈറ്റി ആയിട്ട് ചെയ്താലെന്തെന്നുള്ള ആലോചനയിൽ നിന്ന് നമുക്ക് അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി.
ആ ഹാ സാറിനറിയാം.
ഇപ്പം അത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഒരു മെഗാ ഷോ പോലെ തന്നെ ഡാൻസും മറ്റു കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കും.
അപ്പോൾ ചേട്ടാ, സ്റ്റേജിൽ ആദ്യമായിട്ട് പാടിയ മധുര ക്ഷേത്രത്തിൽ ഗാനമേളയ്ക്ക് പാടിയ ആ ഒരു പാട്ടൊന്ന് ജസ്റ്റ് രണ്ടുപേര്
മധുര ദേവീക്ഷേത്രത്തിൽ ഞാൻ ആദ്യമായിട്ട് ഗാനമേളയ്ക്ക് തന്നെ ആദ്യമായിട്ട് പാടുന്ന പാട്ട് മരം എന്ന സിനിമയിൽ ദാസാർ ആലപിച്ച 14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ എന്നുള്ള പാട്ടാണ്. അതിൻ്റെ ഒരു രണ്ടുപേരും പാടാം.
രണ്ടുപേരും നമ്മുടെ പ്രേക്ഷകർക്ക്.
14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ, 14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ. ക്ലാസിക്കലല്ല മെലഡി സോങ്ങുകൾ പാടും.
മെലഡിയുണ്ട്, അടിച്ചുപൊളി
ആ അടിച്ചുപൊളി. ഇപ്പം നമ്മൾ ഓൾ ഇന്ത്യ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഭാഷകളും പാടിയേ പറ്റുള്ളൂ.
അടിച്ചുപൊളി ഉണ്ടെങ്കിലേ പറ്റൂ. അവർ ഓൾ ഇന്ത്യ പ്രോഗ്രാമിന് ചേട്ടനുണ്ടായിരുന്നു അല്ലേ?
ഒരു ഓൾ ഇന്ത്യ പ്രോഗ്രാമിൽ ഞാനും രാജു സാറിനോടൊപ്പം ഉണ്ട്.
ശരി ശരി, പോയിരുന്നു. ചേട്ടൻ തന്നെ പറഞ്ഞാൽ
ഞാനിപ്പോൾ നമ്മുടെ മലയാള കലാകാരന്മാരുടെ സംഘടനയായിട്ടുള്ള നന്മ എന്ന സംഘടനയിലെ കല്ലറ മേഖലയിലെ ഒരു എക്സിക്യൂട്ടീവ് ഭാരവാഹിയാണ് ഞാനും. അപ്പോൾ നമ്മൾ ഈ സ്കൂൾ ജീവിതം കഴിഞ്ഞാൽ നമുക്ക് ഈ കലാമത്സരങ്ങൾ മത്സരിക്കുന്നതിനായിട്ട് ഒരു പ്രത്യേകിച്ചൊരു വേദി അങ്ങനെ കിട്ടാറില്ല.
അതെ
ഈ കേരളോത്സവം പോലുള്ള പരിപാടികളുണ്ട്, പക്ഷേ അതിലെല്ലാവരും എത്തിപ്പെടണമെന്നില്ല. ഈ ക്ലബ്ബുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർ മാത്രമേ അതിൽ വരുന്നുള്ളൂ.
അതെ അതെ
അല്ലാതെ ഈ കലയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഇതുപോലൊരു മത്സരത്തിൽ പങ്കെടുക്കാനായിട്ടുള്ളൊരവസരം വേറെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ നന്മ അത് മനസ്സിലാക്കിയിട്ട് നന്മ കലാമത്സരങ്ങൾ ജില്ലകൾ തോറും അത് സംഘടിപ്പിക്കുകയും, അപ്പോൾ ഇപ്രാവശ്യം തിരുവനന്തപുരം ജില്ലയിൽ ബന്ധപ്പെട്ടിട്ട് എനിക്ക് ലൈറ്റ് മ്യൂസിക്കിന് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സംസ്ഥാന കലോത്സവം നമ്മൾ കോഴിക്കോട്ട് വെച്ച് നടത്താനായിട്ട് അന്ന് ഉദ്ദേശിച്ചതാണ്. ആ സമയത്താണ് കോഴിക്കോട് വയനാട് ദുരന്തം അത് ഉണ്ടായത്.
ആ ആ
അതുകൊണ്ട് ഒരു 2 മാസത്തെ ഡിലേ വന്നു. ഇപ്പോൾ ഈ ജനുവരി 17, 18, 19 തീയതികളിൽ കോഴിക്കോട് സുൽത്താൻ ബത്തേരിയിൽ വെച്ചാണ് അത് നടക്കുന്നത്, സംസ്ഥാനതല മത്സരം.
സംസ്ഥാനതല മത്സരം,
അപ്പോഴന്ന് അവിടെ പോകണം, പാടാനായിട്ട് പോകണം. അപ്പോഴന്ന് എനിക്കിവിടെ ഫസ്റ്റ് കിട്ടിയ ആ ജില്ലാതലത്തിൽ ഫസ്റ്റ് കിട്ടിയ ലളിതഗാനത്തിൻ്റെ 2 വരി.
ജില്ലാതലത്തിൽ ഫസ്റ്റ് കിട്ടി. ആ ശരി.
കിനാവിലിന്നലെ വന്നു നീയൻ കിസലയ മൃദുലാംഗി കുടമുല്ലച്ചിരിയുമായി നിന്നു നീയൻ കുവലയ ചടുലാക്ഷി കുവലയ ചടുലാക്ഷി കിനാവിലിന്നലെ വന്നു നീയൻ.
ചേട്ടാ വീട്ടിലാരൊക്കെ ഉണ്ട്?
എൻ്റെ വീട്ടിൽ അനുജൻ, പിന്നെ എൻ്റെ വൈഫ്, 2 മക്കൾ, പിന്നെ അനുജൻ്റെ വൈഫും. അവർ മധുരയാണ്.
ശരി ശരി.
ഞാനിപ്പോൾ കല്ലറ വീട്ടിൽ ഞാനും വൈഫും മക്കളും പിന്നെ വൈഫിൻ്റെ കുടുംബം അടുത്താണ്, എല്ലാവരും അടുത്ത് തന്നെ ഉണ്ട്.
അടുത്ത് തന്നെ ഉണ്ട്. വൈഫ് എങ്ങനെ നല്ല സപ്പോർട്ടാണോ പാടുന്ന എല്ലാത്തിനും?
വൈഫ് എല്ലാത്തിനും പൂർണ്ണ സപ്പോർട്ടാണ്. നമ്മളുടെ ഏത് ആഗ്രഹങ്ങൾക്കും നല്ല സപ്പോർട്ടോടു കൂടി ഇതുവരെ കൂടെയുണ്ട്.
കൂടെ ഉണ്ട്.
അതാണ് എൻ്റെ ഒരു ധൈര്യം.
ധൈര്യം. പാടാൻ വേണ്ടിയുള്ള ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ് വരുന്നത്?
അതിവർ ചോദിക്കുന്ന പാട്ട് ആര് നമ്മൾ ഒരുപാട് പേര് കാണുമല്ലോ, ഒരു 8 സിംഗേഴ്സ് കാണും ഒരു ട്രൂപ്പിൽ, ഒരു 5-6 പേര് കാണുമല്ലോ.
അവർ ആ ആ ആ
അപ്പോൾ ചിലപ്പോൾ അവർക്ക് ആർക്കെങ്കിലും അറിയാവുന്ന പാട്ടായിരിക്കും അവർ ചോദിക്കുന്നത്.
ചോദിക്കുന്നത്. ആ ശരി.
അത് ചിലപ്പോൾ ഞാൻ പ്രാക്ടീസ് ചെയ്ത് വെച്ചിരിക്കുന്ന പാട്ടായിരിക്കാം, അത് മറ്റൊരു സിംഗർ
ആ ആ ഓക്കെ. അപ്പോൾ അങ്ങനെ ആണ് പാടുന്നതല്ലേ
അങ്ങനെ ആണ് പാടുന്നത്.
ചെയ്യുന്നത്. ഓക്കെ. നമ്മൾ സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുമ്പോഴത്തേക്കും ഈ ഓഡിയൻസിൻ്റെ ഇടയ്ക്ക് നിന്നൊക്കെ സെലക്ഷൻ സോങ്സുമായിട്ടൊക്കെ ആൾക്കാർ വരാറുണ്ടല്ലോ, അതെങ്ങനെയാണ് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്?
അതെ. ആ
അപ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കത്തില്ല ഒരു സോങ്, അതെങ്ങനെയാണ് അപ്പം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്?
അത് ഒരു ട്രൂപ്പിൽ ഒരു 4 ഒരു 6 സിംഗർ വരെ കാണും.
ആ
ചിലപ്പോൾ ഇവർക്ക് ആർക്കെങ്കിലുമൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള പാട്ടായിരിക്കാം. ചിലപ്പം ഞാൻ പാടിക്കൊണ്ട് നിൽക്കുമ്പോൾ എനിക്ക് പറ്റാത്ത, ഞാൻ പ്രാക്ടീസ് ചെയ്യാത്ത പാട്ടായിരിക്കാം ചിലപ്പോൾ. അത് അപ്പോൾ അടുത്ത ഒരാൾ അത് പാടും. അങ്ങനെയാണ് അതിൻ്റെ ചെയ്യുന്നത്.
ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരു ഇഷ്ടപ്പെട്ട ഒരു സോങ് ഉണ്ട് എൻ്റെ, അത് ഒന്ന് പാടണം എന്തായാലും.
ശ്രമിക്കാം.
ഓക്കെ. പ്രമദവനം ആ സോങ് ഒന്ന് ചേട്ടൻ.
ആ പാടാം, കുഴപ്പമില്ല.
ഓ ഓക്കെ, ഒന്ന് ട്രൈ ചെയ്തേക്ക്.
പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, ശുഭസായാഹ്നം പോലെ, ശുഭസായാഹ്നം പോലെ തെളിദീപം കളിനിഴലിൻ കൈക്കുമ്പിൽ നിറയുമ്പോൾ എൻ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
ചേട്ടാ, തിരക്കിട്ട ജോലികളിൽ നിന്നൊക്കെ ഓടിയെത്തി ഈ വൈകിയ സായാഹ്നത്തിൽ അല്ലേ ഞങ്ങളിലൂടെ അല്പനേരം നമ്മുടെ നാട്ടിലെ താരത്തിന് വേണ്ടി ചിലവഴിച്ചതിന് എൻ്റെയും നാട്ടിലെ താരത്തിൻ്റെയും പേരിൽ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
Thank you. വളരെ സന്തോഷം. ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു ഇൻ്റർവ്യൂവിൽ നമ്മൾ പങ്കെടുക്കുന്നത്. ഞാൻ ഇവിടെ ഏതായാലും ഇതുപോലെ അറിയപ്പെടാതെ കിടക്കുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്.
നമ്മൾ പ്രോഗ്രാം കാണാറുണ്ടോ? നാട്ടിലെ താരം
ആ പ്രോഗ്രാം കാണാറുണ്ട്. വളരെ സന്തോഷമാണ്. കാരണം ഒരുപാട് ആഗ്രഹങ്ങളും ഒക്കെ മനസ്സിലടക്കി പിടിച്ച് ജീവിക്കുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്. അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ഒരു പ്ലാറ്റ്ഫോം കിട്ടാത്ത ആൾക്കാരുമുണ്ട്.
ഉയർച്ച
അപ്പോൾ അവർ അങ്ങനെയുള്ള എന്നെപ്പോലെയുള്ള ഒരുപാട് കലാകാരന്മാർക്ക് ഇതൊരു സഹായവും പ്രചോദനവും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു പ്രോഗ്രാമാണ് നിങ്ങളുടെ ഈ പ്രോഗ്രാം.
പ്രചോദനം
നാട്ടിലെ താരം എന്ന് പറയുന്ന ആ ഒരു നിങ്ങളുടെ ചാനൽ കൂടി ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളതും അതിൽ എനിക്കും നിങ്ങളോടൊപ്പം സഹകരിച്ച് ഈ ഒരു ചെറിയ നേരത്തെ ദൂരത്തുനിന്നാണെന്ന് വന്നത്.
വേണ്ടത് നാട്ടിലെ താരം എന്ന് പറയുന്നത്.
ഇപ്പം നാളെ വരുമെന്നാണ് പറഞ്ഞത് നിങ്ങൾ.
അതെ,
അവിടെ ഇന്ന് യാദൃച്ഛികമായിട്ട് നാളെ വരാൻ പറ്റത്തില്ല, ഇന്നൊന്ന് വരാൻ പറ്റുമെന്ന് ചോദിച്ചുകൊണ്ട് ഞാനും അങ്ങനെ സ്ഥലത്തുനിന്ന് വന്നതിൻ്റെയൊക്കെ ഒരു പോരായ്മ പാട്ടിൽ ചിലപ്പോൾ വന്നിരിക്കാം.
ഒരുപാട് പ്രിപ്പയർഡ് ആവാനും സാധിക്കാത്ത കുറേ സാരമില്ല.
അതുകൊണ്ട് അതൊക്കെ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് കരുതുന്നു. ഏതായാലും വളരെ സന്തോഷം. ഇതുപോലുള്ള
ചേട്ടൻ്റെ ആഗ്രഹങ്ങൾ പോലെ തന്നെ ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ. ചേട്ടൻ്റെ പ്രോജക്റ്റുകൾ മറ്റേ എന്താണ് ഓൾ ഇന്ത്യ പ്രോജക്റ്റിൻ്റെ അതൊക്കെ ചേട്ടൻ പറഞ്ഞിരുന്നു.
നമ്മളെ ഓൾ ഇന്ത്യ ട്രിപ്പും.
അപ്പോൾ അതൊക്കെ നടക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. നാട്ടിലെ താരത്തിൽ അടുത്ത ഒരു അതിഥിയുമായി എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.